ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
നല്ല ഓടൽ എന്താ വെച്ചാലേ വേറെ വണ്ടികളെ
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അടിച്ചാ അടിക്കാൻ പോണ റേറ്റ്
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അങ്ങനെ ഒന്നുമില്ല. അന്ന് ഞങ്ങൾ ഇങ്ങനെ പണിയൊന്നുമില്ല, നല്ല മഴ ആയതുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ പണി വളരെ കുറവാണ്.
അടിക്കണവരെ അടിച്ചോട്ടെ, അത്രേ ഉള്ളൂ. അടിക്കാൻ വേക്കണവരെ അടിക്കാം.
അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ യാർഡിൽ ഇങ്ങനെ എല്ലാവരും കൂടി കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്.
മറ്റേ മാമക്ക ആരോ പറഞ്ഞിട്ടില്ല ഗൾഫിൽ ചെന്നിട്ട് പിടിച്ചു നിക്കാൻ പറ്റണവര് പിടിച്ചു നിക്ക.
മഹേഷ് ഇവിടെ എത്തിയില്ല കേട്ടാ. അപ്പോൾ പണിയില്ലായിരിക്കുകയാണ് ഇന്ന്. അപ്പം ഇന്ന് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസങ്ങളെങ്ങനെ കാണിക്കുകയാണ്, ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണ്.
ഏഹ് ഓള് പറഞ്ഞ
അപ്പം ഞങ്ങളെ കൂടുതലൊന്നുമില്ല, ഞങ്ങളൊരു ബോറായി തോന്നരുത് വീഡിയോ. ഇന്നിങ്ങനെ ഞങ്ങളെ ചുറ്റുപാട് കാര്യങ്ങൾ ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് ഇങ്ങനെ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് അങ്ങനെ ചെയ്യാണ്. അപ്പം ഞങ്ങളെ ഫ്രണ്ട്സ് അതുപോലെ തന്നെ ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരും ഞങ്ങളിവിടെ ഞങ്ങളുടെ നാടൊക്കെ ഒന്ന് കാണാത്തവർക്ക് വേണ്ടി കാണിക്കുകയാണ്.
അപ്പൊ നമ്മ ചെലവ് എങ്ങനെയാലും ചുരുങ്ങൂലല്ലോ, എത്ര ചുരുക്കിയാലും ചുരുങ്ങൂലേ.
അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഞങ്ങളുടെ ഒരു ദിവസത്തെ എന്തൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് അറിയാലോ.
ഉം, അതെ അതെ.
ഏഹ് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളെ മഹേഷ് ലോഡായിട്ട് എത്തിയിട്ടുണ്ട്. ഓൻ ലോഡ് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. മഹേഷ് ആദ്യം നമ്മളെ കമ്പനി ടോറസിലെ ഡ്രൈവറായിരുന്നു. ഇപ്പോൾ ആ വണ്ടി ഇല്ലാത്തതുകൊണ്ട് മഹേഷ് വേറെ പുറം വണ്ടിയിലാണ്. പക്ഷേ ഇപ്പോഴും മഹേഷ് തന്നെയാണ് ലോഡ് വെക്കണത്.
അതെടുക്കണം, അതേക്ക് അതേക്ക് എടുക്കണം.
ഏ അത് വേണോ? അത് വേണോ? അപ്പൊ മഹേഷ് ഓൻ്റെ ഫോണിലൊരു വീഡിയോ എടുക്കണം എന്നാ പറഞ്ഞത്. എടുക്കണോ? എന്നാ പോകാട്ടെ. ഓണ ഏതാത് മുതല് മാണിക്കല്ലേ ഫോണ്.
ഓണ ഓണാണ്.
അപ്പൊ സർഫ് ഇവിടെ ലോഡ് വികണത് കാണിച്ചു കൊടുക്കണേ തട്ടണേട്ടാ. ആയ് അത് വേണ്ട, അത് തെറിച്ചു പോകും.
അത് ഇത്
ആ കുറ്റിക്കാണ് ആൾ തട്ടണത്, കണ്ടില്ലേ? അത് തട്ടിയാ പോരോ? പടച്ച തമ്പുരാനെ, ലോഡ് തട്ടി. ആയ് പാലക്കാടിന്റെ സാധനം അതിട്ടാ ബി ജി എം. ഇത് പാലക്കാടിന്റെ ആന സർഫ പാലക്കാട്.
പാലക്കാട് പാലക്കാട് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉള്ളൂ.
അപ്പൊ നിലമ്പിട്ടിങ്ങനെ വണ്ടിട്ടാ. മഹേഷ
ആ
മഹേഷ് ശരിക്കും എത്ര മണിക്ക് പോരണടാ അവിടുന്ന് നാട്ടിന്ന് വണ്ടി ലോഡായിട്ട്?
അവിടുന്ന് മൂന്നര.
മൂന്നരക്ക് ഇറങ്ങിയാണല്ലേ. അപ്പൊ നമ്മളെ മഹേഷ് ലോഡ് തട്ടി. ഇന്നിപ്പോ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചുറ്റുപാട് കാര്യങ്ങളൊക്കെ. മഴ ആയതുകൊണ്ട് പണിയെല്ലാം കുറവാണ് എല്ലാവർക്കും. രാവിലെ തന്നെ മഴ ആയി കഴിഞ്ഞാൽ വല്ലാതൊന്നും പണി ഏ ആ നമ്മളെ ആ ഫോണിടെ ബാക്ക് അടിച്ചാൽട്ടാ.
പണിക്കാരൊന്നും ജോലിക്കാരൊന്നുമില്ല, ജോലിക്കാരും
എനിക്ക് വലിയ ഐഡിയ ഇല്ല ഇതിൻ്റെ. അത് അഡ്ജസ്റ്റ് ചെയ്ത ആളെ എനിക്കത്ര വല്ല ഐഡിയ ഒന്നുമില്ല ക്യാമറ അത് വീഡിയോ എടുക്കാൻ. നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ നിൽക്കണം. മുതലാളി എത്തിയാണ്. മുതലാളി ഇവിടെ വി എം ഇട്ടാണ് പോയതാ. മുതലാളി വേറെന്തോ ചെറിയ കാര്യത്തിനെ പുറത്ത് പോയതാണ്. മുതലാളിയുടെ വണ്ടി കിടക്കണ കിടപ്പണ്ടി ഞങ്ങള്.
അപ്പൊ ഞാൻ എന്താണ് സ്കൂൾ ടൈം വരെ പോകാൻ പറ്റൂലല്ലേ? മഹേഷിന്റെ വണ്ടി ഇതാണ്, കുട്ടപ്പായിയാണ് കേട്ടോ. കുട്ടപ്പായി കുട്ടപ്പായിയാണ്. അപ്പൊ ഏതായാലും ആ പായ് മൂടിയുണ്ടോ അപ്പോ സർഫോ? ഏ ഇപ്പൊ മൂടാ സർഫ് ഒന്ന് ഇതിലാണ്. ഇനി ടോർച്ചിലാ സർഫോ?
ആ വന്നില്ല.
ഇതാ ഇനിയിപ്പോ എടുക്കാൻ പോണ പാലക്കാടന്നെ.
ഇന്ന് പാലക്കാട് പോണ ഇങ്ങനെ ഒരു ഇതെടുക്കുന്നുണ്ട്, ഒരു വിജയം കൂടി എടുക്കാണ്ട്.
ഏ എടുക്കാണ്ടല്ലേ? മഹേഷിന്റെ റെസ്റ്റ് ആവൂലേ?
ഓൻ ലീവാണ്, ലീവാണ്.
ആ ആ അപ്പൊ ഇനി സർഫ് വേണല്ലോ ഓടായിട്ട് പോകാനുള്ളൂ കേട്ടോ. കുട്ടപ്പായി വണ്ടി തന്നെ കേട്ടോ. സർഫ് ആണ് ഇനി അടുത്തായിട്ട് പോകാനുള്ളത്. ഏതായാലും സർഫ് ഒന്ന് പോയി എന്നുള്ളത്. സർഫ് കുറേ വലിയ വണ്ടി പോയിട്ടെന്നാ പറഞ്ഞത്. സർഫ് കുറേ ആയിട്ട് പോക്കില്ല ആള്. എന്നാ പോയിട്ട് പോരെ, മഴയാണ്, ശ്രദ്ധിച്ച് പോയിക്കൊണ്ടിട്ടാ.
ആ ഓക്കെ.
എന്തൊക്കെയുള്ളത്?
Beef fry, chicken curry, potato sauce, മുട്ട റോസ്റ്റ്, പിന്നെ മുട്ട കറി, കടല കറി, മീൻ കറി.
ആ എന്നാ മൂന്ന് കുട്ടൻ ചാപ്സ്.
ആ കറി എന്താ?
കറി എന്താ എന്താണ്?
ഓ പറഞ്ഞല്ലോ ഒരു കുട്ടൻ ചാപ്സ്.
ആ മൂന്ന് പൊട്ടൻ സാർ. ഓക്കെ റെഡി ആയിക്കോട്ടെ സാർ.
അല്ല, പച്ചക്കറി മതി, കറി കിട്ടോ?
അപ്പോ സർഫൊന്ന് മഹേഷിനെ പൊക്കിക്കണതാ നാസ്താക്കാൻ വേണ്ടിട്ട് കുട്ടൻ ചാപ്സ് ഒക്കെയാണ് പറഞ്ഞത്. ആ അപ്പൊ സ്കൂൾ ടൈമിന്റെ ഗ്യാപ്പിൽ എങ്ങനെ നാസ്ത കഴിക്കാനുള്ള പരിപാടിയാണ് മഹേഷ്. ഏതായാലും ഇവിടെ അങ്ങനെ വെറുതെ ഇരിക്കല്ലേ. അപ്പൊ എന്താ കൊണ്ടുവരാൻ നോക്കുക? കുട്ടൻ ചാപ്സ് തന്നെയാണ് കൊണ്ടുവരാ, അതേ ചെറുപയറ് കറിയാ കൊണ്ടുവരാൻ നോക്കുക. ഇവന് കറി കൊണ്ടുതന്നെ മടുത്തേക്കണത് നിങ്ങൾ ഒരു ചാപ്സ് എടുത്തേന്ന്, കാരണം മൂന്നാളല്ല കഴിക്കണേ. അപ്പൊ ഓരോ പ്രാവശ്യം കറി തീരുമ്പോ ഓരോ പ്രാവശ്യം കറി തീരുമ്പോ തോട കറി, കുറച്ച് കറി, ഒരു ലേശം കറി.
ആരെങ്കിലും വരുന്നുണ്ട്.
ഇപ്പൊ ശരിയാവുന്ന പപ്പു അതേ അവസ്ഥ തന്നെ. ഇതാണ് ചെയ്യാതി വെട്ടാണെന്ന് മൂന്നാമത്തെ തീറ്റ. നേരം വെളുത്ത് ആകെ നേരെ എട്ടര മണിയായിട്ടുള്ള മൂന്നാമത്തെ അടിയനടിക്കണേ.
മൂന്നാമത്തെ അടിയാ.
ആ മൂന്നാമത്തെ നാസ്തയാണ്.
ആ
ആ
ആരാണ്?
ആ ഇരിക്കണ, കഴിക്കണ്ട.
ഞാൻ ഞാൻ അസർക്ക് ചായക്കാരൻ.
എന്നാ
അപ്പൊ
ആ ഈ ഇവിടുത്തെ ഈ മല്ലയുദ്ധം കാണുമ്പോൾ ആർക്കും ഇരിക്കാൻ തോന്നൂല, കാരണം ഓലയും കൂടി പിടിച്ച് കഴിക്കുമോ തോന്നൂലേ. മഹേഷിന്റെ പൊറോട്ട വേണ്ടി പറയട്ടെ. ഏ വീണ്ടും പൊറോട്ട നാലാമത്തെ. പടച്ച റബ്ബേ കാത്തോളി അസർപ്പണി. അപ്പൊ ഞങ്ങളിത് നാസ്ത ഇങ്ങനെ കഴിച്ച്
ഒറ്റ വഴി
അവര് പരിഹരിച്ചാ മതി.
ഒന്നുകൂടെ അടിക്കാ. ഒന്നുകൂടെ മുന്നിൽ വെച്ചാ.
ഒന്നുകൂടെ ഇതിന് മുമ്പ് കാണിച്ച നോക്കട്ടെ, ഒറ്റ പ്രാവശ്യം കൂടി.
ഒന്നുകൂടെ ഒന്നുകൂടെ ഇത് സീനാക്കിയോ?
ധൈര്യം ഉണ്ടെങ്കിൽ അതിന് മുമ്പ് കാണും.
കിട്ടിയില്ല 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 കിട്ടിയില്ല.
ആ
ആരത്?
അപ്പൊ ഏകദേശം തീരുമാനമായി കാര്യങ്ങളൊക്കെ.
അത് വീഡിയോ ഇറങ്ങുമ്പോഴാണ്.
ഏകദേശം
കിട്ടണ്ടീന്നല്ലേ?
മഹേഷ് നാലാമത്തെ പൊറോട്ടയാണ്. അപ്പൊ അത് തീർന്ന്. അപ്പൊ ഞങ്ങൾ കഴിച്ച് പുറത്തേക്ക് അങ്ങോട്ട് വണ്ടി എടുത്തേക്ക് പോവാ. പൊറാട്ട എന്ന് വെച്ചാൽ അറിയില്ല, ഒന്നൊന്നര പൊറാട്ടയാണ്. അതിങ്ങോട്ട് വീതി കണ്ടങ്ങൾ നൈസായിട്ട്. ഏ ഇവന്റെ പൊറാട്ടയുടെ ഇവിടെ പ്രത്യേകത, ഈ പൊറാട്ട എന്ന് പറഞ്ഞാല് പഞ്ഞി അവിടെ കെടുക്കും.
ആളെ ഫോട്ടോ.
ഇത് രാവിലെ ഇവിടെ പുടുത്തം വിട്ട കച്ചവടക്കാരം ഇവിടെ കാലിപ്പൊറോട്ട.
Number one parotta master.
ഞാൻ പറഞ്ഞോ,
ഏ നോ
നമ്പർ വൺ പൊറാട്ട മാസ്റ്റർ.
ഏ നമ്പർ വൺ പൊറോട്ട മാസ്റ്റർ പുട്ടി
അതെ, ഇവിടെ കുറച്ച് ഇരുട്ടാണ്. നല്ല നല്ല അടിപൊളി പൊറാട്ട ഇട്ടാ പറയാതിരിക്കാൻ കഴിയില്ല. ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കണാണ്.
ആ, ഗുഡ് ഗുഡ്.
ഇതാ നമ്മളെ ബാബു ഇവിടെ ഉണ്ട്. ബാബു പൊറാട്ട പാർസലിന് വന്നാട്ടാ. ആ കോയൊക്കെ അവിടെ നല്ല പണിയിലാണ്, തകർക്കാണ്, പൊരിക്കലാണ്. ഓക്കെ, ഇത് നമ്മുടെ അഷറഫാണ്.
അസപ്പേ
പഴയ ഡ്രൈവിങ്ങിലൊക്കെ എൻ്റെ ഗുരു ചെയ്യുന്ന ആള്. ഇപ്പൊ ഇപ്പൊ ശിഷ്യന് ആവശ്യമില്ല, ശിഷ്യനെ വലിയ മെയിൻ്റൊന്നുമില്ല.
എന്തായി ക്ലിയർ ചെയ്ത്.
ആള് ഗൾഫിലൊക്കെ പോയി വന്ന് ഇപ്പൊ നാട്ടിലാണ്.
അസറപ്പ് മോനെ ചായ കുടി.
ചായ കുടി. ഞാനല്ലേ കൊടുക്കുന്നത്. ഇതാ മഹേഷൊക്കെ പോയാ?
ചായന്റെ ഒപ്പം.
ഹംസാക്ക, നമ്മള് മഹേഷാണ്ട് പോയിന്നാ? മഹേഷ് മഹേഷാണ് പോയ. നമ്മളെ സർഫൊക്കെ എവിടെ? അവിടെ പോയാ? ഇതിലില്ല.
നേതാവാണ് നമ്മളെ നേതാവ്, സഖാവ് നേതാവ്.
സഖാവ് നമ്മുടെ നാട്ടിലെ കാരണവർ കാരണ ഹംസാക്കാണിത്. അപ്പൊ പോയാ കണ്ടിട്ട. അപ്പൊ ചായ എല്ലാം കുടിച്ച് ഇതാ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്ന് മറ്റാൾ ഫോൺ ചെയ്യണേ. മഹേഷ് മുതലാളി എത്തിയിട്ടുണ്ട്. മുതലാളി പുറത്ത് പോയതെന്ന്. അപ്പോൾ മുതലാളി അവിടെ പുറത്ത് പോയിന്നാ വരുന്നേ. അപ്പോൾ ഒന്ന് വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക. സർഫോ, ആ നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം അല്ലേ?